Union Public Services Commission നടത്തുന്ന സിവിൽ സർവീസ് പ്രിലിമിനറി പരീക്ഷയുടെയും ഫോറസ്റ്റ് സർവീസ് പരീക്ഷയുടെയും വിജ്ഞാപനം ഉടൻ പ്രസിദ്ധീകരിക്കും. പ്രിലിമിനറി പരീക്ഷ ജൂൺ രണ്ടിനും മെയിൻ ഒക്ടോബറിലുമായിരിക്കും. Indian Administrative Service, Indian Foreign Service, Indian Police Service എന്നിവയിലേക്കും group A, group B തസ്തികകളിലേക്കും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രാഥമിക പരീക്ഷയാണിത്. ഫെബ്രുവരി ഒന്ന് മുതൽ സർക്കാർ നിയമനങ്ങൾക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയതിനു ശേഷം ആദ്യമായി നടത്തുന്ന സിവിൽ സർവീസസ് പരീക്ഷയാണ് ഇതെന്ന പ്രത്യേകതയുമുണ്ട്. പ്രിലിമിനറി പരീക്ഷ രാജ്യത്തെ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് നടക്കും. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസും സിവിൽ സർവീസിന്റെ കീഴിലാണ് കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫോറസ്ട്രി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരും സിവിൽ സർവീസസ് പ്രിലിമിനറി പരീക്ഷ പാസ്സായിരിക്കണം. പ്രായം രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്ന് അടിസ്ഥാനമാക്കി ഇരുപത്തിയൊന്നിനും മുപ്പത്തിരണ്ടിനും മധ്യേ. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ചും ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്നും വർഷം ഉയർന്ന പ്രായത്തിൽ ഇളവ് ലഭിക്കും. ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. സാധാരണ സർക്കാർ ജോലിക്ക് ആവശ്യമായ ശാരീരിക യോഗ്യതകൾ ഈ പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുന്നതല്ല എന്ന പ്രത്യേകതയുമുണ്ട്. ജനറൽ ആറ്, ഒ ബി സി ഒമ്പത്, എസ് സി എസ് ടി വികലാംഗർ ഒമ്പത് എന്നിങ്ങനെയാണ് ചാൻസുകളുടെ എണ്ണം. അപേക്ഷാ ഫീസ് സ്റ്റേറ്റ് ബാങ്കിന്റെ ഏതെങ്കിലും ശാഖയിൽ നിന്ന് നൂറ് രൂപയുടെ ക്യാഷ് ഡിപ്പോസിറ്റായി അപേക്ഷാ ഫീസ് അടയ്ക്കാവുന്നതാണ്. നെറ്റ് ബാങ്കിംഗ് സംവിധാനം ഉപയോഗിച്ചും ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചും ഫീസ് അടയ്ക്കാം. വനിതകൾ, വികലാംഗർ, എസ് സി എസ് ടി എന്നിവർക്ക് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതില്ല. അപേക്ഷ അയക്കേണ്ട വിധം W W W dot U P S C online dot N I C dot in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. യു പി എസ് സിയുടെ പുതിയ പരീക്ഷാ ചട്ടമനുസരിച്ച് ഫോറസ്റ്റ് സർവീസ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്നവർ സിവിൽ സർവീസസ് പരീക്ഷയുടെ പ്രിലിമിനറി പാസ്സായിരിക്കണം. സിവിൽ സർവീസസ് പരിധിയിലാണ് ഫോറസ്റ്റ് സർവീസിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്ന് അടിസ്ഥാനമാക്കി ഇരുപത്തിയൊന്നിനും മുപ്പത്തിരണ്ടിനും മധ്യയാണ് പ്രായം. S C S T O B C വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ ഇളവ് ലഭിക്കും. അംഗീകൃത സർവകലാശാലയിൽ നിന്നും Animal Husbandry and Veterinary Science, Botany, Chemistry, Geology, Mathematics, Physics, Statistics and Zoology, Agriculture, Forestry Engineering എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. സാധാരണ സർക്കാർ ജോലിക്ക് ആവശ്യമായ ശാരീരിക യോഗ്യതാ പരിശോധനകൾ ഉണ്ടായിരിക്കുന്നതല്ല. പരീക്ഷ എഴുതാവുന്ന ചാൻസുകളുടെ എണ്ണം ജനറൽ ആറ്, ഒ ബി സി ഒമ്പത് എന്നിങ്ങനെയാണ്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് പരീക്ഷ എഴുതുന്നതിൽ പരിധിയില്ല. സ്റ്റേറ്റ് ബാങ്കിന്റെ ഏതെങ്കിലും ശാഖയിൽ നിന്ന് നൂറ് രൂപയുടെ ക്യാഷ് ഡിപ്പോസിറ്റായി അപേക്ഷാ ഫീസ് അടയ്ക്കാം. നെറ്റ് കാർഡിംഗ് സംവിധാനം ഉപയോഗിച്ചോ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചോ ഫീസ് അടയ്ക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി W W W dot U P S C online dot N I C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.